അല്ലാതെ ഭാര്യയും മക്കളുമായി കുടുംബമായി ജീവിക്കുന്ന ഒരാൾ ദിവസവും മാർക്കറ്റിൽ പോയി മീനും വാങ്ങി ചന്തയിൽ പോയി തല്ലും ഉണ്ടാക്കി കേസും ഉണ്ടാക്കി നടക്കുന്ന ഏതെങ്കിലും ഒരു വ്യക്തി ഒരു ദിവസം വന്നിട്ട് ഞാനൊരു സ്വാമിയാണെന്ന് പറഞ്ഞാൽ അത് നാട്ടുകാർ അംഗീകരിക്കുമോ?
ഇവിടെ ഒരു സമാധി പൊളിക്കണം എന്ന് പറഞ്ഞിട്ടാണ് ആ കാര്യങ്ങൾ നടക്കുന്നത്.
വിശ്വാസമാകാം ഒരു പരിധിവരെ, അത് നല്ലതിനാണെങ്കിൽ മാത്രം.
രണ്ട് ഭാഗത്തിന് നോട്ടീസ് കൊടുത്ത് രണ്ട് ഭാഗത്തിന് ആർഗ്യുമെൻറ്റ് വന്നിട്ട് ആ ആർഗ്യുമെൻറ്റ് ഇന്ന ഇന്ന കാരണം ഇന്നത് ശരി എന്ന് അറൈവ് ചെയ്തിട്ടൊരു സ്പീക്കിംഗ് ഓർഡർ വരണം.
അപ്പോൾ നമസ്കാരം, ANSU Talkies-ൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മുടെ ഗോപൻ സ്വാമിയെക്കുറിച്ച് രണ്ട് വാക്ക് ഞാൻ പറഞ്ഞിട്ട് മിണ്ടാതെ അങ്ങ് പോയേക്കാം.
പിന്നെ ഇത് സുഷുമ്നാകാണ്ഡം നമ്മുടെ തൃക്കണ്ണെന്ന് പറയുന്ന ഈ ഭാഗമുണ്ട്. ആ ഭാഗത്ത് നമ്മൾ ആധുനിക മെഡിക്കൽ ഗ്രന്ഥങ്ങൾ നോക്കിയാൽ ഫങ്ഷൻ അൺനോൺ ഒരു ഒരു സ്പേസ് ഇങ്ങനെയുണ്ട്, ഒരു വലിയ പെരുമ്പയറിൻ്റെ രൂപത്തിൽ. ആ സ്പേസിൽ പ്രാണായാമ പ്രാണായാമ ധ്യാന മാർഗങ്ങളുടെ ജീവൻ ജയിക്കുന്നതാണ് ജീവസമാധി.
കാര്യം വേറൊന്നുമില്ല, ഒരു സമാധാനക്കേടുണ്ട് നമ്മുടെ നാട്ടിലെല്ലാവർക്കും.
ആ ജീവസമാധിയാണ് എടുത്ത് കീറാൻ പോകുന്നത്.
ഒരു മതം കൊണ്ട് കളിക്കാനുള്ള, വർഗീയത കൊണ്ട് കളിക്കാനുള്ള ഒരു ശ്രമം
ഇതേ പറയുന്നുള്ളൂ. ഹറി ബറിയേറ്റ തീരുമാനമാണത്. പൊളിക്കുന്നതാണ് പറയുന്നത്. നോട്ടീസ് തരാന്ന് പൊളിച്ചതിന്
നമ്മളെല്ലാം മനസ്സിലാക്കി ജാഗ്രത പാലിച്ചു. വേറെ യാതൊരു അപകടവും ഉണ്ടായില്ല. വളരെ സമാധാനപരമായിട്ട് ആ കാര്യങ്ങൾ അങ്ങ് അവസാനിച്ചു.
ഓം നമോ നമ ശിവായ, ഓം നമോ നമ ശിവായ.
എങ്കിലും ചില കാര്യങ്ങൾ പറയാതെ പോകാൻ വയ്യ. അന്ധവിശ്വാസത്തെ താങ്ങുന്ന ഒരു മനസ്സല്ല എൻ്റേത്. പക്ഷേ അന്ധവിശ്വാസം നമുക്ക് എല്ലാവർക്കും ഉണ്ട്. നമ്മൾ അമ്മ അമ്മയെ അന്ധമായി വിശ്വസിക്കുന്നില്ലേ, അച്ഛനെ അന്ധമായി വിശ്വസിക്കുന്നില്ലേ, എല്ലാവരെയും വിശ്വസിക്കുന്നുണ്ട്. വിശ്വാസമാകാം ഒരു പരിധിവരെ, അത് നല്ലതിനാണെങ്കിൽ മാത്രം. പക്ഷേ ഇത് നല്ല കാര്യത്തിനല്ല ഈ വിശ്വാസങ്ങൾ. ഈ വിശ്വാസങ്ങൾ മനുഷ്യൻ്റെ ദൗർബല്യങ്ങളെ മുതലെടുക്കാനുള്ള ചില ശ്രമങ്ങളുടെ ഭാഗമാണ് ഈ അന്ധവിശ്വാസം. കാരണം ഏതെങ്കിലും ഒരു രാഷ്ട്രീയ അല്ലെങ്കിൽ മതപരമായി ഒരു ചേരിയിൽ നിൽക്കുന്ന ഒരു വർഗീയ കക്ഷിയുടെ, ഏതെങ്കിലും ഒരു വർഗീയ സംഘടനയുടെ താങ്ങ് പ്രതീക്ഷിച്ചുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ചില നീക്കങ്ങൾ ചില ഭാഗത്ത് നിന്നുണ്ടാവുന്നത്. പക്ഷെ അത് അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മുടെ ജനത ആ ജാഗ്രത പാലിച്ചു. സമാധാനപരമായി യാതൊരുവിധ പ്രശ്നവും ഉണ്ടാകാതെ അതങ്ങ് കെട്ടടങ്ങിപ്പോയി. പക്ഷേ ഏറ്റവും പ്രധാനമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആ ഒരു കുടുംബത്തിൻ്റെ നാവിൽ നിന്നും പുറത്തു വന്ന പല വാക്കുകളും ഇന്ന് ഹിന്ദു സമൂഹത്തെ ആകെപ്പാടെ അപമാനിതരാക്കിയിരിക്കുകയാണ്. കാരണം അവർ വളരെ അവരുടെ വിദ്യാഭ്യാസം കുറവുണ്ടാവാൻ ചിലപ്പോൾ, പക്ഷേ എന്ത് തന്നെ ആയാലും അവർ പിന്നെ ഈ രീതിയിൽ പറഞ്ഞത് പലപ്പോഴും മറ്റു മതവിഭാഗത്തിൽപ്പെട്ട പലരും പറഞ്ഞു ചിരിക്കുന്ന ഒരു കാഴ്ച എനിക്ക് കാണേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് കൂടെയാണെന്ന് കൂട്ടിക്കൊള്ളൂ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ആദ്യം ഞാൻ പറയുന്നത് സമാധിയെക്കുറിച്ചാണ്. ഒരിക്കൽ യു പിയിലൊരു സമാധി നടന്നു. ആ സമാധി എന്ന് പറയുന്നത് അവർ സർക്കാരിനെ, അതായത് ജില്ലാ ഭരണകൂടത്തെ അറിയിക്കുന്നു, പോലീസിനെ അറിയിക്കുന്നു, യഥാവിധി നാട്ടിൽ അറിയിക്കേണ്ട പ്രധാനപ്പെട്ടവരെല്ലാം അറിയിക്കുന്നു. അതിനെ നിയമപരമായി രാജ്യത്തെ ഭരണഘടനയെ മാനിച്ചുകൊണ്ടുള്ള ജാതി മത സംഘടനകളുടെയും മറ്റു പ്രതിനിധികളെയൊക്കെ ക്ഷണിച്ചു വരുത്തിക്കൊണ്ടുള്ള ഒരു ചടങ്ങായിരുന്നു അന്ന് അവിടെ സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ ആർക്കും അതിലൊരു പരാതി ഉണ്ടായില്ല. സമാധാനപരമായി ആ കാര്യം പൂർത്തിയാക്കാൻ അവർക്ക് സാധിച്ചു. ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് നാസിക്കിൽ ജീവിച്ചിട്ടുണ്ട്, താമസിച്ചിട്ടുണ്ട്. ഈ നാസിക്കിൽ ജീവിക്കുന്ന സമയത്ത്, താമസിക്കുന്ന സമയത്ത് എനിക്കൊരു അനുഭവമുണ്ട്. അവിടുത്തെ കുംഭമേള. ആ കുംഭമേള നടക്കുന്ന സമയത്ത് ഒരുപാട് സന്യാസി ഋഷിവര്യന്മാരൊക്കെ അവിടെ വരും. ഇവരുടെ ഓരോ കാര്യങ്ങളും, അവരുടെ തപസ്സും അവരുടെ മറ്റു പ്രവൃത്തികളും പല കാര്യങ്ങളും ഞാനിത് കണ്ട നേരിട്ട് അനുഭവിച്ചറിഞ്ഞ ഒരു വ്യക്തി എന്നുള്ള നിലയിൽ പറയട്ടെ, അതുമായി യാതൊരു ബന്ധവുമില്ലാത്ത ചില, അതായത് ഒരു സന്യാസി എന്ന് പറയുമ്പോൾ സർവസംഘ പരിത്യാഗി എന്നാണ് അർത്ഥം. നാസിക്കിൽ ഞാൻ നിത്യസന്ദർശനം നടത്തിയിരുന്ന ഒരു ക്ഷേത്രമുണ്ട്, ഷിരഡി സായി ബാബയുടെ ക്ഷേത്രം. ഞാൻ എല്ലാ മാസവും അവിടെ പോകുമായിരുന്നു. ഞാൻ അവിടുത്തെ ഒരു ഭക്തനുമായിരുന്നു. പക്ഷേ ഈ യഥാർത്ഥ സായിബാബ എന്ന് പറയുന്നത്, അദ്ദേഹം യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ രൂപം നമ്മൾ ആരെയും അതിശയിപ്പിക്കുന്ന ഒരു രൂപമാണ്. ആ യഥാർത്ഥ സായിബാബയുടെ കീറി മുഷിഞ്ഞ വസ്ത്രങ്ങൾ, അദ്ദേഹത്തിൻ്റെ തലയിൽ വെച്ചിരിക്കുന്ന ഒരു തലക്കെട്ട്, ആ തലക്കെട്ട് കണ്ടാൽ ശരിക്കും പറഞ്ഞാൽ മുസൽമാനെ പോലെ ഇരിക്കും. അദ്ദേഹം എവിടെ നിന്ന് വന്നു എന്ന് ആർക്കും അറിയില്ല. അദ്ദേഹത്തിൻ്റെ പേര് സായിബാബ എന്ന് നമ്മൾ വിളിക്കുമെങ്കിലും ശ്രീ സായി എവിടെ നിന്ന് വന്നു എന്ന് ആർക്കുമേ അറിയില്ല. അദ്ദേഹത്തിൻ്റെ മതം എന്താണെന്നറിയില്ല, അദ്ദേഹത്തിൻ്റെ പിതാവ് ആരാണെന്നറിയില്ല, അദ്ദേഹത്തിൻ്റെ മാതാവ് ആരാണെന്നറിയില്ല. അദ്ദേഹത്തിൻ്റെ കൂടെ ശിഷ്യന്മാരായിട്ടുണ്ടായിരുന്നത് ഒന്നൊരു മുസ്ലിമാണ്, പിന്നൊരു ബാലനാണ്. അത് മുസ്ലിം എന്ന് പറയുമ്പോൾ അദ്ദേഹം ശരിക്കും പൂർണ്ണമായും ഒരു നിസ്കാരങ്ങൾ കാര്യങ്ങളും എല്ലാം പൂർണ്ണമായും ഒരു മുസൽമാനായിട്ട് തന്നെ ജീവിച്ചു പോയ ഒരു ഇതാണ്. പക്ഷേ സായിബാബയുടെ ഇതെന്ന് പറഞ്ഞാൽ അദ്ദേഹം രൂപത്തിൽ ഒരു മുസൽമാനെ പോലെ ആണെങ്കിലും പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികൾ, അദ്ദേഹത്തിൻ്റെ ആരാധന എല്ലാം ഹൈന്ദവ രീതിയിലായിരുന്നു. അപ്പോൾ അദ്ദേഹം ദിവംഗതനായ ശേഷം അദ്ദേഹത്തിൻ്റെ സംസ്കാരവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലൊരു തർക്കം വന്നു. എങ്ങനെ നടത്തണം, ഹൈന്ദവ രീതിയിൽ നടത്തണോ അതോ മുസൽമാൻ്റെ രീതിയിൽ നടത്തണോ? ഈ തർക്കം വന്നു. അവസാനം ഒരു തീരുമാനത്തിൽ എത്തപ്പെട്ടു, ഹൈന്ദവ രീതിയിൽ തന്നെ നടത്തണം. പക്ഷെ അങ്ങനെ അവസാനം ഹൈന്ദവൻ്റെ രീതിയിലാണ് അവിടെ ഈ സായിബാബയുടെ സംസ്കാരം നടത്തപ്പെട്ടിട്ടുള്ളത്.
അദ്ദേഹത്തിൻ്റെ ചില അത്ഭുത പ്രവൃത്തികളെക്കുറിച്ചും അദ്ദേഹം പിന്നെ തപസ്സും അദ്ദേഹത്തിൻ്റെ രീതികളും കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒരുപാട് ഞാൻ അക്കാലത്ത് അവിടുത്തെ ആൾക്കാരിൽ നിന്ന് കേട്ടറിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ആരും പൈസ കൊടുത്താൽ വാങ്ങില്ല. പുള്ളി ഏതെങ്കിലും ഒരു നാട്ടിൽ പോയിട്ട്, ഒരു ഗ്രാമത്തിൽ പോയിട്ട് ആ ഗ്രാമത്തിലെ റോഡുകൾ വൃത്തിയാക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ചില വീടുകളുടെ മുറ്റവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വൃത്തിയാക്കും. ആ വൃത്തിയാക്കിയതിന് ശേഷം അതിൻ്റെ കൂലിയായിട്ട് എന്തെങ്കിലും അവരെന്തെങ്കിലും ആഹാരം കൊടുക്കുമ്പോൾ അത് വാങ്ങും, കഴിക്കും, പിന്നെ അവിടെ നിന്നങ്ങ് നടന്നു പോകും. പുള്ളി അവിടെ എങ്ങും നിൽക്കില്ല. ഇതാണ് ശരിക്കും ഒരു സന്യാസി എന്ന് പറയുന്നത്. യഥാർത്ഥ സന്യാസികൾ എങ്ങനെ ആയിരിക്കും എന്നുള്ളത് നമ്മൾ അവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ ശ്രമിക്കണം, അവരെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ ശ്രമിക്കണം. ഇത്തരത്തിലുള്ള സന്യാസിമാരെക്കുറിച്ച് ഒരുപാട് കഥകൾ ഞാൻ കേട്ടിട്ടുണ്ട്. അത് മനസ്സിലുള്ളത് കൊണ്ടാണ് ചിലരെയൊക്കെ അംഗീകരിക്കാൻ ഒരു പ്രയാസം. ഒരു സന്യാസി എന്ന് പറയുമ്പോൾ സർവസംഘ പരിത്യാഗി എന്നാണ് അർത്ഥം. അല്ലാതെ ഭാര്യയും മക്കളുമായി കുടുംബമായി ജീവിക്കുന്ന ഒരാൾ ദിവസവും മാർക്കറ്റിൽ പോയി മീനും വാങ്ങി ചന്തയിൽ പോയി തല്ലും ഉണ്ടാക്കി കേസും ഉണ്ടാക്കി നടക്കുന്ന ഏതെങ്കിലും ഒരു വ്യക്തി ഒരു ദിവസം വന്നിട്ട് ഞാനൊരു സ്വാമിയാണെന്ന് പറഞ്ഞാൽ അത് നാട്ടുകാർ അംഗീകരിക്കുമോ? അതൊരിക്കലും അംഗീകരിക്കുന്ന ഒരു കാര്യമല്ല. അതിനെ താങ്ങാൻ ഏതെങ്കിലും ഒരു പിന്നെ രാഷ്ട്രീയ കക്ഷി പിറകിൽ നിന്ന് വന്നാൽ, അതല്ല എന്നുണ്ടെങ്കിൽ ഒരു ജാതി മത സംഘടനകൾ ഏതെങ്കിലും ഒന്ന് പുറകെ പിന്നിൽ നിന്ന് വന്നാൽ അവരെ നമ്മൾ തിരിച്ചറിയണം. അതിന് പിന്നിൽ അവരുടെ ലക്ഷ്യം തിരിച്ചറിയണം, അതിൻ്റെ അപകടം തിരിച്ചറിയണം. ജാതിയുടെയോ മതത്തിൻ്റെയോ പേര് പറഞ്ഞ് ഏതെങ്കിലും ഒരു വ്യക്തി നമ്മുടെ മനസ്സിൻ്റെ ദൗർബല്യങ്ങളെ മുതലാക്കി അതിനെ അവരുടെ ഒരു വയറ്റിപ്പഴപ്പിൻ്റെ ഭാഗമാക്കി മാറ്റാൻ ഒരു ശ്രമം നടത്തുന്നതായി എവിടെയെങ്കിലും നിങ്ങൾക്ക് ബോധ്യപ്പെട്ടാൽ നിങ്ങൾ അതിൽ നിന്ന് വിട്ടു നിൽക്കുക. ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള കെണികളിൽ നമ്മൾ വീഴാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുമാത്രമേ എനിക്ക് ഇക്കാര്യത്തിൽ പറയാനുള്ളൂ. ഇത് ശരിയാണോ തെറ്റാണോ ഇവിടെ നടന്നത്, അത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ. ഓക്കെ.